gourishankaram പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ആദർശ് ഇനി ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ആദർശും വേണിയും ആ ഒരു രഞ്ജുവിനെ കാണാൻ പോകുന്നതും ശേഷം ആ ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് നടത്തും, അതായത് പ്രഗ്നൻ്റ് ആണോ അല്ലയോ എന്നൊക്കെയുള്ള ഒരു ടെസ്റ്റ് നടത്തുമെന്നൊക്കെ നമ്മുടെ വേണിയും ആദർശും കൂടി പറഞ്ഞിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ വേണി ഇങ്ങനെ ഒരു സ്ഥലത്ത് വണ്ടി ഒതുക്കി ഇങ്ങനെ കരിക്ക് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആദർശിൻ്റെ നേരെ ഒരു വണ്ടി പാഞ്ഞടുക്കുന്നതായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ നമ്മുടെ ധ്രുവൻ തന്നെയാണെന്നുള്ളത് നമുക്ക് 100% ഉറപ്പാണ്. അപ്പോൾ ഇതിങ്ങനെ വണ്ടി പാഞ്ഞടുക്കുന്നത് കണ്ടിട്ട് നമ്മുടെ വേണി ഇങ്ങനെ എന്താ പറയുക അലറി വിളിച്ചിങ്ങനെ ആദർശിൻ്റെ അടുത്തേക്ക് ഓടുന്നുമുണ്ട്. ആദർശ് രക്ഷപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ വേണിയുടെ ഈ ഒരു പ്രഗ്നൻ്റ് ആണെന്നുള്ളൊരു കാര്യം അറിഞ്ഞിട്ട് നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലെ ഒരു ആഘോഷങ്ങൾ തുടങ്ങുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇനി ആഘോഷങ്ങൾ നമ്മൾ ഏതെങ്കിലും ഒരു നമ്മുടെ ആദർശ് മരണപ്പെടുകയാണെങ്കിൽ അതിലൊക്കെ മുങ്ങിപ്പോകുമോ, വേണിക്ക് ഇനി ആരുണ്ടാകും തുണ എന്നതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആദർശിന് ഒരപകടവും പറ്റാതിരിക്കട്ടെ, അത് തന്നെയാണ് നമുക്ക് പ്രേക്ഷകരുടെ ആഗ്രഹം. അപ്പം എന്താണ് നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.